Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് ഒരു സന്ധി സംഭാഷണം എന്ന രീതിയിലേക്കാണ് കേന്ദ്രമന്ത്രിസഭയുടെ ശുപാർശ പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങിയിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അതായത്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് കൃത്യമായി നടത്തിയിരിക്കണം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയാൽ അതുണ്ടാക്കുന്ന ആഘാതം വലുതായിരിക്കും. അതിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധ്യക്ഷ പദവി നഷ്ടമാകുമോ എന്ന ഭയമുണ്ട്. അതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിനുണ്ടാകുന്ന മാനക്കേടെന്ന് പറയുന്നത് ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കായിരിക്കും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കൃത്യമായി പറഞ്ഞത്. എന്നാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പാനലിനോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനോടും രാഹുൽ ഗാന്ധിയും എഐസിസിയും മറുപടി പറഞ്ഞിരിക്കുന്നത് കത്ത് വലിച്ചു കീറിക്കൊണ്ട് തന്നെയാണ്. അതായത്, നിങ്ങളുടെ ഈ ഏകപക്ഷീയമായ നിലപാടും നാടകവും ഞങ്ങൾ ഒരുപാട് കണ്ടതാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 5 മാസം കഴിഞ്ഞ് നടത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് 5 മാസം കൊണ്ട് അധികമായി ഏകദേശം 30 ലക്ഷത്തിലധികം വോട്ടുകൾ ചേർക്കപ്പെട്ടത്? മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടത്തിലായിരുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അലംഭാവമാണ്. 12,000-ത്തോളം ബൂത്തുകൾ ഉൾപ്പെടുന്ന 85 നിയോജക മണ്ഡലങ്ങൾ മഹാരാഷ്ട്രയിലുള്ളിടത്ത് ബിജെപിയും സഖ്യകക്ഷികളും വിജയിച്ചത് അട്ടിമറിയിലൂടെയാണ്. അതായത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 85 മണ്ഡലങ്ങളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ലിസ്റ്റ് കണക്കാക്കി പുറത്തുവിട്ടിരിക്കുന്നത്. ഈ 85 മണ്ഡലങ്ങളിലെ ലോക്സഭാ ലീഡ് നോക്കുമ്പോൾ കോൺഗ്രസും സഖ്യകക്ഷികളുമാണ് 85 മണ്ഡലങ്ങൾ ജയിച്ചതെങ്കിൽ ആ ജയിച്ച 85 മണ്ഡലങ്ങളിൽ ബിജെപിയും സഖ്യകക്ഷിയും മുഴുവൻ സീറ്റും നേടിയെടുത്തത് എങ്ങനെയാണ്? അങ്ങനെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളിൽ 12,000-ത്തോളം ബൂത്തുകളിലാണ് അട്ടിമറി നടന്നിരിക്കുന്നത്. അതായത്, തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം വൈകുന്നേരം 5 മണിക്ക് ശേഷം 79 ലക്ഷം വോട്ടുകൾ അധികമായി പോൾ ചെയ്യപ്പെട്ടു. അങ്ങനെ പോൾ ചെയ്യണമെങ്കിൽ ഒരു മിനിറ്റിൽ ഒരാളെ വെച്ച് കയറ്റിവിട്ടാൽ പോലും കുറഞ്ഞത് 15 മുതൽ 16 മണിക്കൂർ വേണ്ടിവരും ഇത്തരമൊരു പ്രക്രിയ പൂർത്തീകരിക്കാൻ. മഹാരാഷ്ട്രയിൽ 85 തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലങ്ങളിലാണ് അവർ കേന്ദ്രീകൃത തട്ടിപ്പ് നടത്തിയത്. ഇതാണ് കൃത്യം കണക്ക് സഹിതം രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കിയത്. മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസ് മത്സരിച്ച് ജയിച്ച നാഗ്പൂർ സൗത്ത് വെസ്റ്റിലെ 29,000 കള്ളവോട്ടുകൾ കൃത്യമായി കൈയോടെ പിടിച്ചിരിക്കുന്നു എന്നതും പ്രതിപക്ഷം പറയുകയാണ്. ആ വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം, ഫഡ്നാവിസിന്റെ എംഎൽഎ സ്ഥാനം അയോഗ്യമാക്കണം, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം. ഇതിൽ കുറയാത്ത ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പ്രതിപക്ഷത്തെ നാണം കെടുത്തിക്കളയാമെന്ന് വിചാരിച്ച് ബിജെപിയുടെ പതിവ് ശൈലി ഈ കേസിൽ നടക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി.